ഏവർക്കും നമസ്കാരം. തേനും വയമ്പും നമ്മുടെ പൈതൃകം എന്ന ഈ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നാം ഇവിടെ ചർച്ച ചെയ്യുന്ന വിഷയം വരുന്ന മെയ് ഒന്നാം തീയതിയിലെ വ്യാഴമാറ്റം ആണ്. ഗുരുത്വം, ഈശ്വരകടാക്ഷം എന്നിവയെ എല്ലാം കുറിക്കുന്ന ദേവഗുരുവായ വ്യാഴം അന്നേ ദിനം ഇപ്പോൾ സഞ്ചരിക്കുന്ന മേടം രാശിയിൽ നിന്നും ഇടവം രാശിയിലേക്ക് രാശി മാറുകയാണ്. തുടർന്ന് പതിനാല് മെയ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയും വ്യാഴം ഇടവരാശിയിൽ നിലകൊള്ളും. ഒരു വർഷത്തിൽ അധികം നീളുന്ന ഈ രാശിമാറ്റം ചില രാശികളെ ഏറെ അനുകൂലമായി ബാധിക്കും. എന്നാൽ ചില രാശികൾക്ക് ഈ രാശിമാറ്റം പ്രതികൂലമായതും ദോഷകരമായതുമായ ഫലങ്ങളെയും നൽകും. വ്യാഴം പന്ത്രണ്ടാം ഭാവത്തിൽ നിന്നാൽ ഏറെ ദോഷകരമാണ് എന്നാണ് പൊതുവെ പറയുക. ഇത് എത്രത്തോളം സത്യമാണ്? അഥവാ പന്ത്രണ്ടിൽ നിൽക്കുന്ന വ്യാഴം എന്തെല്ലാം പ്രതികൂലമായ ഫലങ്ങൾ നൽകും എന്നാണ് ഇന്ന് ഇവിടെ പറയുന്നത്. പന്ത്രണ്ട് രാശികളിലെ മിഥുനക്കൂറുകാർക്കാണ് പന്ത്രണ്ടിൽ വ്യാഴം വരുന്നത്. അതായത് മകയിരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ. പന്ത്രണ്ടാം ഭാവം എന്നത് ചെലവിന്റെ സ്ഥാനം എന്ന് അറിയപ്പെടുന്നു. പന്ത്രണ്ടിൽ നിൽക്കുന്ന വ്യാഴം ഈ രാശിജാതർക്ക് പ്രതികൂലമായ അനുഭവങ്ങൾ ആണ് കൂടുതലും നൽകുക. എന്നാൽ കടുത്ത ദോഷം, മാരകമായ ദോഷങ്ങൾ എന്നീ വിഭാഗങ്ങളിൽ ഒന്നും ഇത് വരുന്നില്ല. ഗ്രഹനിലയിൽ അനിഷ്ടസ്ഥാനം, പാപയോഗം എന്നിവ വ്യാഴത്തിന് വന്നാൽ അവർ അത്യന്തം സൂക്ഷിക്കുകയും വേണം. ചെലവിന്റെ ഭാവമായ പന്ത്രണ്ടിൽ വ്യാഴം നിൽക്കുമ്പോൾ ചെലവുകൾ ക്രമാതീതമായി കൂടാനുള്ള സാധ്യതകൾ ഏറെയാണ്. വരവിൽ കൂടിയ ചെലവുകൾ സംഭവിക്കുവാൻ ഏറ്റവും സാധ്യത ഈ സമയത്ത് ഉണ്ടാകുന്നു. കൂടാതെ വ്യാഴം ധനകാരകനും കൂടി ആകുന്നു. ആ വ്യാഴം ചെലവിന്റെ ഭാവത്തിൽ നിൽക്കുമ്പോൾ സ്വാഭാവികമായും ചെലവുകൾ ഗണ്യമായി കൂടും. എന്നാൽ ഈ ചെലവുകൾ ശുഭകരമായ കാര്യങ്ങൾക്കാകും ചെലവഴിക്കുക എന്ന ഒരു പ്രത്യേകതയും ഇവിടെ ഉണ്ട്. ഉദാഹരണമായി വിവാഹം, ഒരു കുട്ടിയുടെ ജനനവുമായി ബന്ധപ്പെട്ട ആശുപത്രി ചെലവുകൾ, ഗൃഹനിർമ്മാണം എന്നിങ്ങനെയുള്ള ചെലവുകൾ ആകാം. ഒരു ഗൃഹനിർമ്മാണത്തിന് ഇരുപത് ലക്ഷം രൂപ പ്രതീക്ഷിച്ച് നാം ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുന്നു. പക്ഷേ എന്തെങ്കിലും കാരണങ്ങളാൽ അത് മുപ്പത് ലക്ഷത്തിൽ ചെന്ന് എത്തുകയും ചെയ്യുന്നു. പിന്നീട് ആ പത്ത് ലക്ഷത്തിന് വേണ്ടി നമ്മൾ നെട്ടോട്ടം ഓടുകയായി. അത് നമുക്ക് തരുന്ന ടെൻഷൻ, മാനസിക പിരിമുറുക്കം എന്നിവ ഒട്ടും ചെറുതാകില്ല. ഇങ്ങനെ ശുഭകാര്യങ്ങൾക്കായാലും നാം പ്രതീക്ഷിച്ചതിനേക്കാൾ അധികം ചെലവുകൾ വന്നു ചേരാവുന്ന നിരവധി അവസ്ഥകൾ വന്നു ചേരുന്ന സമയമാണ് ഇത്. ഈ ചെലവുകൾ പാഴ്ചെലവുകൾ അല്ലെങ്കിലും കാണാ ചെലവുകൾ ആണ്.
അതുപോലെ പന്ത്രണ്ടിലെ വ്യാഴം മനോസുഖം നൽകില്ല എന്നും പറയുന്നു. മറ്റുള്ളവരുടെ സഹായം തേടേണ്ട അവസ്ഥയും ഇക്കാലത്ത് വന്നു ചേരാവുന്നതാണ്. മറ്റുള്ളവരുടെ സഹായം തേടുക, പ്രത്യേകിച്ചും പൈസയ്ക്ക് വേണ്ടി മറ്റുള്ളവരെ ആശ്രയിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ഗതികേട് തന്നെയാണ്. പിന്നെ ആ കടം കൊടുത്തു തീർക്കുന്നതുവരെയും മനസ്സിന് ഒരു സ്വസ്ഥത ഉണ്ടാകില്ല. മനസ്സിൽ ചിന്തകൾ കൂടുമ്പോൾ ശരീരസൗഖ്യവും കുറയും. ഗ്രഹനിലയിൽ അനിഷ്ടസ്ഥാനത്ത് വ്യാഴം നിന്നാൽ രോഗങ്ങൾ, ശരീരക്ലേശം, അപകടങ്ങൾ എന്നിവ പോലും വരാവുന്നതാണ്. അത് വലിയ ധനനാശത്തിലേക്ക് നയിക്കുകയും ചെയ്യാം. അങ്ങനെയുള്ള അവസ്ഥകൾ നേരിട്ടാൽ തീർച്ചയായും ഗ്രഹനില പരിശോധിക്കേണ്ടതാണ്. ദോഷപരിഹാരത്തിന് കൃത്യമായ പരിഹാരങ്ങളും ചെയ്യേണ്ടതാണ്. ഈ സമയത്ത് അശ്രദ്ധയും കൂടും എന്നതിനാൽ വാഹനയാത്രകൾ, സാഹസിക യാത്രകൾ എന്നിവയിൽ വലിയ കരുതൽ പുലർത്തണം. പന്ത്രണ്ടിൽ വ്യാഴം വരുമ്പോൾ കാര്യതടസ്സങ്ങളും ഉണ്ടാകാം. കൈയകലത്ത് വന്നു ചേരുന്ന നേട്ടങ്ങൾ വഴുതിപ്പോകുന്ന അവസ്ഥയും ഉണ്ടാകാം. പുതിയ സംരംഭങ്ങൾ തുടങ്ങുമ്പോഴും ധനത്തിന്റെ ലഭ്യത ഉറപ്പാക്കി വേണം അത് തുടങ്ങുവാൻ. അടുത്തതായി വ്യാഴം പന്ത്രണ്ടിൽ വന്നാൽ സ്ഥാനഭ്രംശം ഉണ്ടാകുമെന്ന് പറയാറുണ്ട്. അതായത് ജോലിസ്ഥലം മാറുവാനുള്ള സാധ്യത ഏറെയാണ്. വ്യാഴം ഗ്രഹനിലയിൽ അനുകൂലനായാൽ പ്രമോഷനോടുകൂടിയ ട്രാൻസ്ഫർ പ്രതീക്ഷിക്കാം. എങ്കിലും പെട്ടെന്ന് ദൂരദേശങ്ങളിലേക്ക് ഒരു ജോലിമാറ്റം കിട്ടുമ്പോൾ ഉണ്ടാകുന്ന വൈഷമ്യങ്ങൾ, ആ സ്ഥലം മാറ്റം കുടുംബത്തിനും കുട്ടികൾക്കും ഉണ്ടാക്കുന്ന വൈഷമ്യങ്ങൾ അവ ഏറെയാണ്. വ്യാഴം പന്ത്രണ്ടിൽ വരുമ്പോൾ ഉണ്ടാകുന്ന ഈ ദോഷങ്ങൾക്ക് മഹാവിഷ്ണുവിനെ നന്നായി ധ്യാനിക്കുക. വ്യാഴാഴ്ച ദിവസങ്ങളിൽ വിഷ്ണു ക്ഷേത്ര ദർശനം, പാൽപായസം വഴിപാട് എന്നിവ കഴിക്കുക. മറ്റു മതസ്ഥർ തങ്ങൾ വിശ്വസിക്കുന്ന ദൈവങ്ങളെ നന്നായി ധ്യാനിക്കുക. കൂടാതെ ഈ സമയത്ത് ധനപരമായ കാര്യങ്ങളിൽ നല്ല ചിട്ട പുലർത്തുക. പ്രലോഭനങ്ങളിൽപ്പെട്ട് ധനം എവിടെയും നിക്ഷേപിക്കാതെ ഇരിക്കുക. യാതൊരു ഉറപ്പുമില്ലാതെ ആർക്കും പണം കടം കൊടുക്കാതിരിക്കുക. വലിയ ലോണുകൾക്കും മറ്റും ആൾജാമ്യം നിൽക്കുന്നതും ഈ കാലത്ത് പ്രതികൂലമായ അനുഭവങ്ങൾ വരുത്താം. അപ്പോൾ വ്യാഴം പന്ത്രണ്ടിൽ വരുമ്പോൾ മിഥുനക്കൂറുകാർക്ക് മേൽപ്പറഞ്ഞ ഫലങ്ങൾ പ്രതീക്ഷിക്കാം. അതുകൊണ്ട് ഇവർ നല്ല കരുതൽ പുലർത്തുക. ഇതോടുകൂടി ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും ഗുരുകടാക്ഷവും ഈശ്വരകടാക്ഷവും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.